ഇന്ന് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ഇടയിൽ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹം, ഒരു ദാരിദ്ര്യം ഇന്ന് നമുക്ക് ചുറ്റും കാണാനായിട്ട് കഴിയും. വചനം പറയുന്നു, ലേയ തൻ്റെ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ലേയയുടെ ഹൃദയത്തിൻ്റെ വേദന, അവൾ തൻ്റെ ഭർത്താവിന് അനിഷ്ട എന്നുള്ള ആ കാര്യം ദൈവം കണ്ടു. നിങ്ങൾ സ്നേഹിക്കപ്പെടാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, സ്വന്തം വീട്ടിനകത്ത് വേർതിരിവും മാറ്റി നിർത്തലും കുത്തുവാക്കുകളും ഒക്കെ കേട്ട് മനസ്സ് മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുറിവിനെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. അല്പനിമിഷം ദൈവവചന ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരുടെ ഇടയിൽ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദാഹം, ഒരു ദാരിദ്ര്യം ഇന്ന് നമുക്ക് ചുറ്റും കാണാനായിട്ട് കഴിയും. ഭാര്യയിൽ നിന്ന് ഇനിയും സ്നേഹം ആഗ്രഹിക്കുന്ന ഭർത്താവും, ഭർത്താവിൽ നിന്ന് ഇനിയും സ്നേഹം ആഗ്രഹിക്കുന്ന ഭാര്യയും, അങ്ങനെ കുടുംബത്തിൽ മാതാപിതാക്കന്മാരും കുഞ്ഞുങ്ങളും തമ്മിലുള്ള ബന്ധത്തിലും എല്ലാ റിലേഷൻഷിപ്പിനകത്തും കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്നേഹമാണ്. എന്നാൽ കൊടുക്കാനില്ലാത്തത് സ്നേഹമാണ്. സ്നേഹത്തിൻ്റെ ഒരു വലിയ ദാരിദ്ര്യം ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. ഞാൻ ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പലരുടെയും ഉള്ളത്തിൽ ഇങ്ങനെ ഒരു ഉത്തരം കടന്നു വരുന്നുണ്ടായിരിക്കും, ബ്രദർ, അതെൻ്റെ അനുഭവമാണ്, എനിക്ക് വേണ്ടുന്നതുപോലെ സ്നേഹവും പരിഗണനയും കരുതലും ഒന്നും കിട്ടുന്നില്ല. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ സ്നേഹിക്കപ്പെടാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, സ്വന്തം വീട്ടിനകത്ത് വേർതിരിവും മാറ്റി നിർത്തലും കുത്തുവാക്കുകളും ഒക്കെ കേട്ട് മനസ്സ് മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുറിവിനെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആ വേദന മറ്റാരും അറിയുന്നില്ലെങ്കിലും കാണുന്നൊരു ദൈവമുണ്ട് കേട്ടോ. ഉൽപ്പത്തി പുസ്തകം 29-ാം അധ്യായത്തിൽ ലേയ എന്നൊരു സ്ത്രീയുടെ ചരിത്രം ഓർമ്മിപ്പിക്കുന്നു. വചനം പറയുന്നു, ലേയ തൻ്റെ ഭർത്താവിനാൽ സ്നേഹിക്കപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു. യാക്കോബിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഒന്ന് ലേയ, രണ്ട് റാഹേൽ. റാഹേൽ കാണാൻ ഭംഗിയുള്ളവളായിരുന്നു. ലേയ റാഹേലിൻ്റെ അത്രയും ഭംഗിയില്ലാത്തവൾ. അതുകൊണ്ട് തന്നെ സ്വന്തം ഭർത്താവ് അവളെ സ്നേഹിച്ചില്ല, അവളെ വേർതിരിച്ചു നിർത്തി, അവളെ മാറ്റി നിർത്തി. എന്നാൽ ലേയയുടെ ഹൃദയത്തിൻ്റെ വേദന, അവൾ തൻ്റെ ഭർത്താവിന് അനിഷ്ട എന്നുള്ള ആ കാര്യം ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകം 29:31 പറയുന്നു, ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു, റാഹേലോ മച്ചിയായിരുന്നു.
ദൈവം അവളുടെ വേദന അറിഞ്ഞ് അവളുടെ ജീവിതത്തിൽ അവളെ അനുഗ്രഹിക്കുകയാണ്. പിന്നീടുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാം, ലേയ മുഖാന്തരം യാക്കോബിന് 4 മക്കളെ ലഭിച്ചു. 4 അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ. അതിൽ നാലാമത്തെ മകൻ്റെ പേരാണ് യഹൂദ. വേദപുസ്തക ചരിത്രം പറയുന്നു യാക്കോബിന് 12 മക്കളുണ്ടായിരുന്നു എന്ന്. എന്നാൽ ഇവിടെ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയെ വിശദീകരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം യാക്കോബിൻ്റെ തലമുറകളിൽ ഇവിടെ എടുത്തു പറയുന്നത് യഹൂദയുടെ പേരാണ്. യഹൂദ ലേയുടെ മകനായിരുന്നു. ഈ ലേയാണ് ഒരിക്കൽ വീട്ടിനകത്ത് തിരസ്കരിക്കപ്പെട്ടത്, ഒഴിവാക്കപ്പെട്ടത്. എന്നാൽ ദൈവവചനത്തിൻ്റെ ചരിത്രത്തിൽ ലേയയ്ക്ക് ഇന്ന് സ്ഥാനമുണ്ട്. അവളുടെ മകനായ യഹൂദയ്ക്കൊരു സ്ഥാനമുണ്ട്. യഹൂദയുടെ പേര് ഇന്നും നിലനിൽക്കുന്നു, ഇന്നും ഓർക്കുന്നു. കാരണം യേശുക്രിസ്തുവിൻ്റെ ജനനം ആ തലമുറയിൽ നിന്നായിരുന്നു. ആ വേദന അനുഭവിച്ച അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന യഹൂദയുടെ തലമുറയിൽ നിന്നാണ് യേശുക്രിസ്തു ജനനം കൊണ്ടത്. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ വേദനിക്കപ്പെട്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ കരഞ്ഞും ദുഃഖമനുഭവിച്ചും നിന്ദ അനുഭവിച്ചുമാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, നാളുകളിൽ ദൈവം നിങ്ങളുടെ നിന്ദയെ മായ്ച്ചു കളയും. ഇനി ആരും ആ നിന്ദ ഓർക്കാത്ത വിധം, ഇനി ആരും ആ നിന്ദയെക്കുറിച്ച് പറയാതിരിക്കത്തക്ക വിധം, ആ അനിഷ്ടമായ സീസണിലൂടെ എല്ലാവരും നിങ്ങളെ ഒഴിവാക്കി, എല്ലാവരും നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ നിങ്ങളെ കണ്ട ഒരു ദൈവമുണ്ട്. ആ ദൈവം പറയാണ്, നിന്റെ പേരിനെ ഞാൻ വലുതാക്കും, നിന്റെ ജീവിതത്തെ ഞാനൊരു അത്ഭുത വിഷയമാക്കും. ലേയെ പോലെ തിരസ്കരിക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് ധൈര്യത്തോടെ പറയാം, ഇന്ന് വിശ്വാസത്തോടെ പറ, എൻ്റെ ദൈവം എൻ്റെ വേദന കണ്ടിട്ടുണ്ട്, എൻ്റെ ദൈവം എൻ്റെ നിന്ദ കണ്ടിട്ടുണ്ട്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഈ സന്ദേശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്ദ അനുഭവിച്ച മനസ്സ് തളർന്ന് അനേകരെ യേശു സൗഖ്യമാക്കുക. നിങ്ങളുടെ ഹൃദയത്തിനുണ്ടായ ആ വലിയ മുറിവിനെ ഇന്ന് യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ആ മാറിലേക്ക് കൈയൊന്ന് ചേർത്ത് വെച്ച് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാമോ? യേശുവേ, എൻ്റെ ഹൃദയത്തിൻ്റെ വേദന ഇന്ന് സൗഖ്യമാക്കണമേ. ഇന്നൊരു പക്ഷേ നിങ്ങളുടെ സ്വന്തം ഭർത്താവോ ഭാര്യയോ മക്കളോ മാതാപിതാക്കളോ എല്ലാം നിങ്ങളെ ഉപദ്രവിച്ച് വേദനിച്ച ഒരവസ്ഥയിലാണ് കടന്നു പോകുന്നെങ്കിൽ അവരോട് വാസ്തവമായിട്ട് ക്ഷമിക്ക്. ഈ വേദന കാണുന്നൊരു ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. അവരോട് നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്ക്. നിങ്ങളുടെ ലൈഫിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുകയാണ്. ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ഒരു വേദനയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യും. വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. May God bless you.